ഓർമ്മയുണ്ടോ ഈ മുഖം?
ഞാനേ കാശ് കൊടുക്കാനുള്ള പുള്ളിയാണ്.
എവിടെയോ ഒരു മിന്നായം പോലെ കണ്ട പോലെ.
അല്ല, എന്റെ കുറെ കാശ് പോയിട്ടുണ്ടേ, കാശ് കുറച്ച് പോയിട്ടുണ്ട് എന്റെ.
ഏ
എടാ ചേട്ടന്റെ കാശ് എവിടെയോ പോയിട്ടൊന്ന് നോക്കിയടാ.
നോക്കാലോ, വാ. എവിടെ?
ഓക്കെ കാണിക്കണ പലിശക്ക് കാശ് വാങ്ങിട്ട് അപ്പൊ തരുവാ നീ. ആറ് മാസം
ഏയ് എന്നെ എന്ത് വേണം പറഞ്ഞു, അവന്റെ ചൂടായിട്ടുണ്ടെങ്കില്ല.
ഇരുപത്തയ്യായിരം രൂപ ആറ് മാസം മുമ്പ് മേടിച്ചതാണ്.
താൻ എന്നെ എന്ത് വേണം പറഞ്ഞു, അവനോട് മിണ്ടി പോരുത്.
നീ ചിരിക്കണ്ട, ഇത് കഴിഞ്ഞ് അങ്ങോട്ടാ വന്നത്. ആ പൈസ എടുത്ത് വെച്ചേക്കട്ടാ. പൈസ എപ്പോ തരുമെന്ന് പറയടാ. ഇരുപത്തയ്യായിരം രൂപ വാങ്ങിച്ചിട്ടുണ്ട്.
പൈസ മേടിച്ചിട്ടുണ്ടോ?
നിനക്ക് പാൻറ് മഞ്ഞ പാൻറ് മേടിക്കാനായിട്ട്.
വായപ്പാ തകർത്തോ നീ കേട്ടാ.
ആ ആ അന്നൊതുക്ക്
ഞാനേറ്റ് ഇയാൾ ഒതുക്കണ കാര്യമല്ലേ, ഞാനേറ്റ്. തനിക്ക് എത്ര രൂപ തരാനുള്ളത്?
എനിക്ക് പൈസ കിട്ടും, എനിക്ക് ഇരുപത്തയ്യായിരം രൂപ കിട്ടാണ്ട്.
ഏ ഇരുപത്തയ്യായിരം രൂപ കിട്ടണം.
എടാ, എന്റെ സ്വഭാവം നിനക്കറിയാമോ?
ആ
പലിശക്ക് പൈസ കൊടുത്താൽ കൃത്യമായിട്ട് മേടിക്കാൻ അറിയാം. ഇതായിരിക്കണം പുള്ളിയില്ലേ suraj, പുള്ളി സിനിമയിൽ കയറും മുമ്പ് ഓർക്കണ്ടല്ല, എൻ്റെ ഇത് അമ്പതിനായിരം രൂപ മേടിച്ചിട്ടുണ്ട്.
ആ ആ അമ്പതിനായിരം രൂപ
അമ്പതിനായിരം രൂപ. ഞാൻ പുള്ളിയോട് ചോദിച്ചു എപ്പോൾ തരുമെന്ന് ചോദിച്ചോ, പുള്ളി പറഞ്ഞ് നാളെ തരാമെന്ന് പറഞ്ഞു. എടാ, ആണുങ്ങളെ കണ്ടു പഠിക്കണം. പുള്ളി ഇതുവരെയായിട്ട് ആ വാക്കിനൊരു വ്യത്യാസം വന്നിട്ടില്ല, തെറ്റിച്ചിട്ടില്ല.
പൈസ തന്നാ?
പൈസ തന്നില്ല. ഞാൻ പുള്ളിയുടെ എപ്പോ ചോദിക്കുമ്പോഴും നാളെ തരാം, നാളെ തരാം, നാളെ തരാം. ആ വാക്ക് പുള്ളി തെറ്റിച്ചിട്ടില്ല. അതാണ് ആണുങ്ങൾ അല്ലേ? ആ, എനിക്ക് ഇരുപത്തയ്യായിരം രൂപ തരാം ഇപ്പൊ കിട്ടും.
ഇപ്പൊ ഇവനെത്ര രൂപ തരാണ്ട്? ഇരുപത്തയ്യായിരം രൂപ തരാണ്ട്. ഇങ്ങോട്ട് വന്നേ, വാ.
ആ
ഇരുപത്തയ്യായിരം രൂപ തരാനുള്ള കാശ് ഞാൻ തരാം.
തരാം.
കണക്ക് പറഞ്ഞേ, ഇരുപത്തയ്യായിരത്തിന് എത്ര മാസം പലിശ?
ഇരുപത്തയ്യ ഒരു ആറ് മാസത്തെ പലിശ അയ്യായിരം രൂപ വരും.
ആറ് മാസം പലിശ എത്ര വരും? അയ്യായിരം രൂപ വരും.
ആ
അപ്പൊ ഇരുപത്തയ്യായിരത്തിന് ആറ് മാസം പലിശ അയ്യായിരം രൂപ.
ആ
അപ്പൊ നമ്മൾ ഈ ഇരുപത്തയ്യായിരത്തിന് അയ്യായിരം അങ്ങോട്ട് കുറക്കണം.
കുറക്കുന്നു.
കുറച്ചു കുറച്ച് കഴിയുമ്പോ ബാക്കി എത്ര ഉണ്ട്?
ആ, ബാക്കി ഇരുപതിനായിരം രൂപ തന്നെ.
ഇരുപതിനായിരം രൂപ.
ആ ആ
ഇങ്ങ് വാ. ഈ ഇരുപതിനായിരത്തിന് ആറ് മാസം പലിശ എത്ര?
ആറ് മാസത്തെ പലിശ എന്ന് വെച്ചാൽ വീണ്ടും ഒരു അയ്യായിരം കൂടി വരും.
അയ്യായിരം രൂപ കൊടുക്കും.
ആ ആ അത് ഞാൻ മേടിക്കും.
അപ്പൊ ഭയങ്കര പലിശ കേട്ടാ. ആ അപ്പൊ ഈ ഇരുപതിനായിരത്തിന് ബാക്കിയവൻ അയ്യായിരം രൂപ.
അയ്യായിരം രൂപ
അത് നമ്മൾ ഇരുപതിനായിരത്തിന് കുറക്കുന്നു.
കുറക്കുന്നു.
പലിശ അല്ലേ, അത് കുറച്ച് മാറ്റി വെക്കണല്ലോ.
ഓ, അത് കുറക്കണമല്ലോ.
ബാക്കി പതിനയ്യായിരം.
ബാക്കി പതിനയ്യായിരം രൂപ.
ഈ പതിനയ്യായിരത്തിൽ ബാക്കി എത്ര പലിശ വരും?
പതിനയ്യായിരത്തില് എന്നെ പറ്റിക്കണ്ട മോനെ, പിഴപ്പലിശ ഞാൻ കൂട്ടും, പിഴപ്പലിശ ഞാൻ കൂട്ടും.
ഏ അതാ, അത് കൂട്ടിക്കോ.
പതിനയ്യായിരത്തിൽ നിന്ന് അയ്യായിരം, അപ്പൊ പതിനായിരം രൂപ തന്നെ, പതിനായിരം രൂപ തന്നെ.
അയ്യായിരം, പതിനായിരം രൂപ വന്നേ.
ആ
ഇപ്പൊ പതിനായിരം രൂപ എനിക്ക് തന്നെ.
തന്നെ.
ആ പതിനായിരത്തിന് ഈ ആറ് മാസം പലിശ എന്ന് പറഞ്ഞു. പെട്ടെന്ന് പറ.
ആറ് കാല് വെറ്റിക്കാല് മുക്കാല് രൂപ വീണ്ടും ഒരു വരുമ്പോ ഒരു ആറായിരം രൂപ തന്നെ, ആറായിരം രൂപ വരും.
ആറായിരം രൂപ. അപ്പൊ ഈ പതിനായിരത്തിന് നമ്മൾ ആറായിരം രൂപ കൂടെ കുറച്ചു കുറച്ച് ബാക്കി എത്രയുണ്ട്?
ആറായിരം രൂപ കുറച്ച്. ആ, ബാക്കി നാലായിരം രൂപ.
നാലായിരം രൂപ.
ആ,
ഈ നാലായിരം രൂപയ്ക്ക് ഈ ആറ് മാസം പലിശ എത്രയുണ്ട്?
അത് കണക്കൂട്ടും. ആർക്കാല് മുക്കാല് രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപ. ഈ രണ്ടായിരം രൂപ നാലായിരം രൂപ രണ്ടായിരം രൂപ നമ്മൾ അങ്ങോട്ട് കുറച്ചു.
എന്നെ പറ്റിക്കല്ലേ മോനെ, കൂട്ടുപലിശ ഉണ്ട്.
ഏ അതെത്രയാണ്?
ആയിരം രൂപ.
അപ്പൊ ബാക്കി രണ്ടായിരത്തിന് ഈ ആയിരം കൂടി പോയി കഴിഞ്ഞാലാ
ആയിരം കൂടി പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ആയിരം രൂപ.
ആയിരം രൂപ.
ആ,
അപ്പൊ അതുമേലെ പലിശ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാലാ
അപ്പോ ആ എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പതാണ്.
എഴുന്നൂറ്റമ്പത് രൂപ. ഇത്രേ കാര്യമുള്ളൂ. ഇതാ
ആ,
ആയിരം ഉണ്ട്, ബാക്കി ഇരുന്നൂറ്റമ്പത് രൂപ കൂടെ തരണം.
പ്രശ്നം തീർന്നു.
ബാക്കി ഇരുന്നൂറ്റമ്പതല്ലേ?
ഇല്ലെങ്കിൽ പിന്നെ തന്നായി.
ഇല്ലില്ല, കണക്ക് കണക്കായിരിക്കും മോനെ, എന്നെ അങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട.
കണക്ക് കണക്കാ.
ഇരുന്നൂറ്റമ്പതല്ലേ?
ആ
എന്നാ
ശരിയല്ലേ?
ശരിയായി.
കണക്ക് കറക്റ്റല്ലേ?
ആ നീ സത്യസന്ധനാടാ.
ആ
പൈസ വല്ലതും വേണം
ഒരു ഇരുപത്തയ്യായിരം രൂപ
പറയണ്ട, പക്ഷെ ആറുമാസത്തിന് തന്നിരിക്കണം.
അത് ഞാൻ തന്നിരിക്കും. ഇതുപോലെ പലിശ കൂട്ടിയാൽ അങ്ങോട്ട് തരും.
പിടിച്ചോ, നോക്കട്ടെ.
ആ
കൃത്യം ഇരുപത്തയ്യായിരം രൂപയുണ്ട്.
ഇരുപത്തയ്യായിരം ഉണ്ടല്ലോ, ചെല്ല്.
അല്ല, ഞാൻ ഈ പതിനയ്യായിരത്തിന്റെ അവിടെ വെച്ചൊരു ഇത് പറഞ്ഞില്ലായിരുന്നു?
ആ അവിടെ അല്ലേ നമ്മൾ അയ്യായിരം വെട്ടി അങ്ങോട്ട് കുറച്ചത്?
ഓ അങ്ങനെ പറ്റിക്കാന്ന് നോക്കണ്ട.
അല്ലേ അല്ലേ?
പൈസ വല്ലതും വേണോ?
വേണ്ട.
വേണ്ടല്ലേ?
ഈ പൈസക്ക് നീ പാൻറ് ഷർട്ട് കൊടുത്തു. എന്താ
നീ എന്തോ ഒരു
ഈ കൂട്ട്? അതാ കൂട്ട് പലിശയാണ് ഇതിനെ കിടന്ന് വിരകണത്. ചെല്ല്.